നല്ല ചൂടുള്ള ഈ ഒരു നോമ്പ് കാലത്തെ നമുക്ക് ക്ഷീണം മാറ്റാനും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന, നോമ്പ് തുറക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ബീട്രൂട്ടും ഐസ്ക്രീമും വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിത് ഒന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിച്ചാൽ മതി. വേവിക്കാത്തത് ടേസ്റ്റാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, അല്ല വേവിച്ച ടേസ്റ്റാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചെടുത്ത ആ ഒരു ഇതിലേക്ക് ഞാൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2 കപ്പോളം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരത്തിന് ആവശ്യമായിട്ട് കേട്ടോ. ഇനി പാലും പഞ്ചസാരയും കൂടി വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പം നല്ലോണം നിറഞ്ഞ് നമുക്ക് ജാറ് നിറയെ കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനി ഇത് ലൂസാക്കിയിട്ട് വേണം കുടിക്കാൻ കേട്ടോ. അപ്പം പകുതി ഞാൻ ആ ജാറിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി അതിലേക്ക് നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വില കൂടിയ ഏത് ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറുള്ള ഐസ്ക്രീം ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തൊട്ടടുത്ത കടയിൽ പോയിട്ട് പെട്ടെന്ന് വാങ്ങിക്കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ചെറിയ 2 ബൗൾ ഐസ്ക്രീമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് ഇന്ന് ഒന്ന് നോക്കി നോക്കാം. പക്ഷെ ഇതും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വലിയ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഐസ്ക്രീം 2 ബോൾ ഐസ്ക്രീമാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇത് ലൂസാക്കി എടുക്കണം കേട്ടോ. തിക്കായിട്ട് നമുക്ക് ഒരിക്കലും ജ്യൂസ് കഴിക്കാൻ കഴിയില്ല അല്ലേ. നോമ്പ് തുറക്കുമ്പോൾ എപ്പോഴും ലൂസായ ഒരു ജ്യൂസാണ് നമുക്ക് കുടിക്കാൻ കഴിയുക. അതായിരിക്കും മിക്കവർക്കും ഇഷ്ടം അല്ലേ. അപ്പം നമുക്ക് നല്ല ലൂസാക്കി എടുക്കാനുണ്ടത് കണ്ടോ. അപ്പം ഞാനിത് തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് ലൂസാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല റെഡ് കളറിലുള്ള അടിപൊളി ഒരു ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. കണ്ടോ. അപ്പം ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഇപ്പം നന്നാക്കിയിട്ട് ജ്യൂസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരമുണ്ട്. ഏലക്കായ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിന്റെ ഐസ്ക്രീമിന്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഏലക്കായ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു ലൂസിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജ്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു അല്ലേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.